മഹാലക്ഷ്മി കാണുന്നത് ഈ അമ്മയെ തന്നെ ആയിരിക്കുമോ? അത് അമ്മയ്ക്കൊപ്പം എനിക്കൊരു ഫോട്ടോ എടുക്കണം.
അയ്യോ, അതൊന്നും വേണ്ട മോനെ.
ആ, അങ്ങനെ പറഞ്ഞാൽ പറ്റില്ല. ഇങ്ങോട്ടൊന്ന് മാറി നിൽക്കൂ. അനന്തു, ദാ നീ ഒരു ഫോട്ടോ എടുക്ക.
ആ
ദാ.
വേണ്ട മോനെ, ഞാനിങ്ങനെ ഫോട്ടോയ്ക്കൊന്നും നിന്നു കൊടുക്കാറില്ല.
എന്നാ ഇന്ന് നിൽക്കണം. അതിന് വേറൊരു കാര്യം കൂടിയുണ്ട്.
എന്നാ പിന്നെ ഞാൻ വാശി പിടിക്കുന്നില്ല. എന്നാ എടുത്തോ.
ആ
എടുക്ക. എടാ, അമ്മയുടെ തനിച്ചൊരു ഫോട്ടോ കൂടി.
ആ
അമ്മയുടെ ഒന്ന് മാറി നിൽക്കൂ.
ഓക്കേടാ.
ഭഗവാൻ വിളിക്കുന്നു. മണി മുഴങ്ങിയത് കേട്ടില്ലേ? ഞാൻ അങ്ങോട്ട് നടക്കട്ടെ.
ശരി, പോവാം.
ആ പോവാം.
മഹാലക്ഷ്മി മോളാകെ സങ്കടത്തിലാ. എങ്കിലും എനിക്കൊരു സമാധാനമുണ്ട്. ലോകത്താരാ മോളെ തള്ളിപ്പറഞ്ഞാലും ഈ മോൻ തള്ളിപ്പറയില്ല.
ആ, എത്തിയോ?
അമ്പലത്തിലൊക്കെ പോയായിരുന്നോ?
പോയിരുന്നു. അവിടെ പോയപ്പോ ഒരത്ഭുതം നടന്നു.
എന്താ?
എനിക്കൊരു അയ്യപ്പ വിഗ്രഹം തന്ന ഒരമ്മയുണ്ടെന്ന് ഞാൻ പറഞ്ഞിട്ടില്ലേ? ആ അമ്മ ഇന്നെൻ്റെ അരികിലേക്ക് വന്നു. ആ അമ്മയും താൻ മിക്കപ്പോഴും കാണുന്ന അമ്മയും ഒരാളാണോ എന്ന് എനിക്ക് സംശയമുണ്ട്.
ആ ഒരു സംശയം എനിക്കും ഇല്ലാതില്ല.
അങ്ങനെയെങ്കിലേ ഇന്നത്തോട് ആ സംശയത്തിന് ഒരവസാനം ഉണ്ടാവുന്ന എൻ്റെ വിശ്വാസം.
അതെന്താ അങ്ങനെ?
ഞാനും അനന്തും കൂടി ആ അമ്മയുടെ ഫോട്ടോസ് എടുത്തിട്ടുണ്ട്.
ആ
അമ്മയുടെ ഒറ്റയ്ക്കെടുത്തു, ഞാനും അമ്മയും കൂടി ഒന്നിച്ചിരിക്കുന്ന ഫോട്ടോയും അനന്തിനെ കൊണ്ട് എടുപ്പിച്ചു.
നോക്കട്ടെ. ഇതിലൊന്നും കാണുന്നില്ലല്ലോ.
കാണുന്നില്ലേ? എന്നാ ഞാനുമായിട്ട് നിൽക്കുന്ന ഫോട്ടോ നോക്കിയേ.
ഇതില് കണ്ണേട്ട മാത്രല്ലേ ഉള്ളൂ, ആ അമ്മയില്ലല്ലോ.
ഇല്ലേ? അതെന്താ? നോക്കട്ടെ. ഇത് വല്ലാത്തൊരു അത്ഭുതമാണല്ലോ.